അപ്പം വന്നിട്ട് ഇമ്മാതിരി ഡയലോഗ് അടിക്കാൻ നിൽക്കരുത്. പാലസ്തീൻ ചിരിക്കാതെ ഈ ലോകം അവസാനിക്കില്ല. ഇപ്പം ഞാനെന്താ വേണം? എൻ്റെ ആരും പാലസ്തീനിലും ഇല്ല, ഇസ്രയേലിലും ഇല്ല. എൻ്റെ മാതൃരാജ്യം ഇന്ത്യ. നമ്മുടെ നാടിൻ്റെ അഭിമാനം കാത്തതാണ് ഈ ചേട്ടന്മാർ. ഇവരെ കേരളത്തിലെ സർക്കാരോ നാട്ടുകാരോ പരിഗണിക്കുന്ന പോലും. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ദമ്പതിമാരെ നമ്മുടെ കേരളത്തിൽ ഒരു കടയിൽ നിന്നും ഇറക്കിവിട്ട വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു മലയാളി എന്നുള്ള രീതിയിൽ, ഒരു ഇന്ത്യക്കാരെന്നുള്ള രീതിയിൽ അപമാനം തോന്നുമല്ലോ. അതിനൊരു റിയാക്ഷനാണ് നമ്മൾ അതിനകത്ത് പറഞ്ഞത്. ഒരാൾ വന്നിട്ടൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. ആ കമന്റ് ഇങ്ങനെയാണ്: ഇസ്രയേൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴോടെ തകരും, അല്ലെങ്കിൽ പാലസ്തീൻ ചിരിക്കാതെ ലോകം അവസാനിക്കില്ല. ഇപ്പം ഞാനെന്താ വേണം? എൻ്റെ നാട്ടിലേക്ക് ഒരു അതിഥി വന്നു. ആ അതിഥിയെ വളരെ മോശമായ രീതിയിൽ ഒരാൾ ട്രീറ്റ് ചെയ്യും. അപമാനം ഉണ്ടാക്കുന്ന കാര്യമാണ്. നമ്മൾ കേരളത്തിൽ ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ ഇന്ത്യക്കാരെന്നുള്ള രീതിയിൽ അപമാനം ഉണ്ടാക്കുന്ന കാര്യം. ഇതിനെപ്പറ്റി പറയാൻ നേരത്തെ പാലസ്തീനും ഇസ്രയേൽ എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇടാൻ വന്നു കഴിഞ്ഞാൽ വിവരം അറിയും. വേറെ കാര്യമൊന്നും എനിക്ക് പറയാനില്ല. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു കമൻറ്റ് കൂടെ പുള്ളിക്കാരൻ ഇട്ടിട്ടുണ്ട്. നല്ലൊരു മറുപടി നമ്മൾ കൊടുത്തപ്പോൾ ആ കമന്റ് തന്നെ മുക്കിയിട്ട് പുള്ളിക്കാരൻ ഓടിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കത് കാണിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഇസ്രയേലും പാലസ്തീനും എന്ന് പറഞ്ഞുകൊണ്ട് ഈ മലയാളത്തിൽ കേരളത്തിൽ റേഷൻ കാർഡുള്ള ടീമും ഇന്ത്യൻ പാസ്പോർട്ടുള്ള ടീമും കിടന്ന് ബഹളം വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങൾക്കൊക്കെ വല്ല കാര്യമുണ്ടോ? ആദ്യമേ ഒരു കാര്യം എന്ന് വെച്ചാൽ, ആത്മാഭിമാനമുള്ള ഒരു ഇന്ത്യക്കാരെന്നുള്ള രീതിയിൽ നമ്മൾ ആദ്യമേ പ്രതികരിക്കേണ്ടത് നമ്മുടെ നാട്ടിലേക്ക് വന്ന ഒരു ടൂറിസ്റ്റ് അപമാനിച്ചിറക്കിയ വിഷ വിഷയത്തിലാണ് നമ്മുടെ നാട്ടിലേക്കാണ് വന്നത്. നമ്മൾ അപ്പോഴും ഇവിടെ ഇരുന്നുകൊണ്ട് പാലസ്തീൻ ഇസ്രയേൽ എന്നും പറയാൻ നാണമുണ്ടോ? ഇതിൽ ആദ്യമായിട്ട് നമ്മുടെ പേജ് കാണുന്ന ഫോളോ ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങളൊരു കമൻറ്റ് ചെയ്യുക. എന്നാലും നമ്മുടെ വീഡിയോസൊക്കെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തത്തുള്ളൂ. ഇനി കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മുടെ നാട്ടിൽ നന്മമരങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. പലരെയും പെട്ടെന്ന് നന്മമരങ്ങളാക്കും, പലർക്കും വലിയ രീതിയിൽ ഫോളോവേഴ്സ് ഉണ്ടാവും. പക്ഷേ നമ്മൾ മറന്നു പോകുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഈ ആൾക്കാരെയൊക്കെ നമ്മൾ യഥാർത്ഥത്തിൽ ഓർമ്മിപ്പിക്കേണ്ടതാണ്. നമ്മുടെ കേരളത്തിന്റെ അഭിമാനം കാത്ത മനുഷ്യരാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ടൂറിസ്റ്റ് വരുന്നു, അപ്പൊ നമ്മൾ ഇസ്രയേലിൽ നിന്നായിക്കോട്ടെ, നിങ്ങൾ ഈ പറയുന്ന ഫലസ്തീനിൽ നിന്നായിക്കോട്ടെ, നമ്മുടെ ശത്രു രാജ്യം എന്ന് പറയുന്ന പാകിസ്ഥാൻ രാജ്യത്തിന് നേരെ തീവ്രവാദ പ്രവർത്തനം, നമ്മുടെ രാജ്യത്തിന് നേരെ വലിയ രീതിയിൽ ഭീഷണി, എത്രയോ സൈനികര്, എത്രയോ യുദ്ധങ്ങൾ, നമുക്ക് എത്രയോ നഷ്ടങ്ങളുണ്ടായി. നമ്മൾ തിരിച്ചടിച്ചിട്ടുണ്ട്, യുദ്ധത്തിൽ ജയിച്ചിട്ടുണ്ട്. പക്ഷെ പാകിസ്ഥാനിൽ നിന്നൊരു ടൂറിസ്റ്റ്, അത് സാധാരണക്കാർ നമ്മുടെ രാജ്യം കാണാൻ വന്നാൽ പോലും നമ്മൾ കൈ നീട്ടി സ്വീകരിച്ച് അവനൊരു ചായയും ബിസ്ക്കറ്റും കൊടുക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. അപ്പൊ അങ്ങനെ ഒരു നാട്ടിലേക്ക്, അതിഥി ദേവോ ഭവ എന്ന് പറയുന്ന ഒരു നാട്ടിലേക്ക് വന്ന ഒരു ടൂറിസ്റ്റിനെയാണ് കാശ്മീരിൽ നിന്നുള്ള കുറച്ച് ടീംസ് കടയിൽ നിന്ന് ഇറക്കി വിടുന്നത്. അവിടെ ഒരു ടൂറിസ്റ്റായിട്ട് ദമ്പതിമാർ വരുന്നു. അതിനകത്ത് ആ സ്ത്രീ ഒരു കടയിലേക്ക് കയറുന്നു. കടയിൽ കയറി സാധനം മേടിച്ച് ഏറ്റവും ഒടുവിൽ അവർക്കൊരു കോള് വരുന്നു. അപ്പോൾ അവർ ഇസ്രയേലിലെ ഭാഷയിൽ സംസാരിക്കുന്ന കേട്ട കട ഉടമയ്ക്ക് കുരുപൊട്ടുന്നു. നിങ്ങൾക്ക് ഈ കടയിൽ നിന്നും സാധനം ലഭിക്കില്ലെന്ന് പറയുന്നു. അവരെ ഇറക്കി വിടുന്നു. അപമാനിതയായി ഇറങ്ങി വന്ന അവര് അവരുടെ ഭർത്താവിനോട് പോയി കംപ്ലൈന്റ് പറയുന്നു. ഇസ്രയേൽ പൗരനാണ് പുള്ളിക്കാരൻ.
ഇത് കേട്ട നമ്മുടെ നാട്ടിലെ കുറച്ച് ചേട്ടന്മാർ ഇടപെടുന്നു. ഈ അപമാനിച്ച് വിട്ടവരെ കടയിൽ നിന്നും വിളിച്ചു വരുത്തി മാപ്പ് പറയിപ്പിക്കുന്നു. അതിനകത്ത് പറയുന്ന കാര്യം, ഇത് കാശ്മീരല്ല, ഇത് കേരളമാണ്, പറടാ മാപ്പ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് ആ ചേട്ടന്മാർ മാപ്പ് പറയിക്കുന്നത്. നമ്മുടെ നാടിന്റെ അഭിമാനം കാത്തവരാണ് ഈ ചേട്ടന്മാർ. ഇത് കേരളത്തിൽ നന്മമരങ്ങളുടെയൊക്കെ എണ്ണം വളരെ കൂടുതലാണ്. വേദി കൊടുക്കുന്നു, പ്രസംഗിക്കുന്നു, അവർക്ക് സാമ്പത്തികമായി സഹായം കിട്ടുന്നു, അവർ ആഘോഷിക്കപ്പെടുന്നു. ആ സമയത്താണ് ആ ഇസ്രയേലി ടൂറിസ്റ്റുകളെ അപമാനിച്ച് കടയിൽ നിന്നും ഇറക്കി വിട്ടവരെ വിളിച്ചിറക്കി നിർത്തി ഇത് നിന്റെ കാശ്മീരിലല്ല കേരളമാണെന്ന് പറഞ്ഞ് മാപ്പ് പറയിപ്പിച്ച് നമ്മുടെ നാടിന്റെ അഭിമാനം കാത്തവരാണ് ഈ ചേട്ടന്മാർ. ഇവർക്ക് വേണ്ട രീതിയിൽ പരിഗണന നമ്മുടെ നാട്ടിൽ കിട്ടുന്നുണ്ടോ? നമ്മുടെ സർക്കാരിൽ നിന്ന് കിട്ടുന്നുണ്ടോ? അവരും കൈയും കെട്ടി നിന്നായിരുന്നെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ ദമ്പതിമാര് പുറത്തു പോയിട്ടൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരു കുറിപ്പ് എഴുതി കഴിഞ്ഞാൽ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്തായാലും, കേരളത്തിന്റെ അവസ്ഥ, ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെയാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ എന്തായാലും. ഇതിൽ പ്രതികരിക്കുമ്പോൾ, പ്രതിഷേധിക്കുമ്പോൾ ഇതിന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഇസ്രയേലിനും ഫലസ്തീനെന്നും മറ്റ് കമന്റ് ഇടുന്ന ടീമിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളെ ആരിയ്ക്കുന്നു ഇസ്രയേലിലും ഫലസ്തീനിലും? നിങ്ങളൊരു ഫലസ്തീനികളെ കണ്ടിട്ടുണ്ട്? നമ്മുടെ നാട്ടിൽ വന്നൊരു അതിഥി അപമാനിക്കുന്നു. ഇതിനെപ്പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അവിടെ തിളയ്ക്കേണ്ടത് നമ്മുടെ ചോരയാണ്. നമ്മുടെ നാട്ടിലേക്കാണ് വന്നത്. ഇന്ത്യക്കാരെന്നുള്ള രീതിയിൽ നമ്മൾ ഈ വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കുമ്പോൾ കുറെ ടീം വന്ന് പാലസ്തീൻ പാലസ്തീൻ ചിരിക്കാതെ ഈ ലോകം അവസാനിക്കും. ചില രാജ്യങ്ങളോട് നമുക്ക് താല്പര്യം തോന്നും. അതായത് ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളിൽ പോയിട്ടാണ് പല ആൾക്കാരും ഒന്ന് പച്ച പിടിക്കുന്നത്. അപ്പൊ പല ആൾക്കാർക്കും ആ രാജ്യത്തിനോട് ഒരു താല്പര്യം കിട്ടും. അതൊക്കെ നമുക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന മനുഷ്യന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ പാലസ്തീനിൽ പോയി ജോലി ചെയ്യുന്ന ഒരു മനുഷ്യനെയും കണ്ടിട്ടില്ല. അവിടെ എന്തെങ്കിലും ജോലി ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. ഇനി യുദ്ധമാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ തൊട്ടടുത്ത് എത്രയോ രാജ്യങ്ങൾ യുദ്ധം നടക്കുന്നു. ഇവിടെ ഒന്നുമില്ലാത്ത പ്രശ്നമൊക്കെയാണ് പാലസ്തീൻ എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം വെക്കുന്നത്. പാലസ്തീൻ എന്നും പറഞ്ഞ് കമന്റ് ഇടാൻ വന്നിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കൃത്യമായ രീതിയിലൊരു മറുപടി നമ്മൾ പറയും. വന്നത് പാലസ്തീനിയോ ഇസ്രയേലിയോ അഫ്ഗാനിസ്ഥാനിയോ പാകിസ്ഥാനിയോ എന്നുള്ളതല്ല, അതിഥിയായാണ് കേരളത്തിലേക്ക് വന്നത്. ആ വിഷയത്തെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പം വന്നിട്ട് ഇമ്മാതിരി ഡയലോഗ് അടിക്കാൻ നിൽക്കരുത്. എൻ്റെ ആരും പാലസ്തീനിലും ഇല്ല, ഇസ്രയേലിലും ഇല്ല. എൻ്റെ മാതൃരാജ്യം ഇന്ത്യ. ഈ രാജ്യത്തേക്ക് ഒരാൾ വരുമ്പോൾ അയാളെ അപമാനിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്കാരെന്നുള്ള രീതിയിൽ നമ്മൾ പ്രതികരിക്കും. നമ്മുടെ നാട് കാണാൻ വന്നൊരു വിദേശിയെ ഒരു കടയിൽ നിന്ന് അപമാനിച്ച് ഇറക്കി വിട്ട വിഷയത്തിൽ കൈയും കെട്ടി നോക്കി നിൽക്കാതെ പ്രതികരിച്ച ഈ ചേട്ടന്മാരെ നമ്മുടെ സർക്കാർ എന്തുകൊണ്ട് കാണുന്നില്ല? ഇവരെ കേരളത്തിലെ സർക്കാരോ നാട്ടുകാരോ പരിഗണിക്കുന്ന പോലും. ചില ആൾക്കാരെയൊക്കെ വിളിച്ചുകൊണ്ട് പോയി പൊന്നാടി ഇടിയിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ ഒറ്റ ദിവസം കൊണ്ട് ലക്ഷങ്ങൾ ഫോളോവേഴ്സ് ഉണ്ടാക്കുന്നതും നമ്മൾ കാണാറുണ്ട്. ഇത് നമ്മുടെ നാടിന്റെ അഭിമാനം കാത്തവരാണ്. ഇവരെ തിരിഞ്ഞു നോക്കാൻ ഒരു മനുഷ്യനും ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എനിക്കങ്ങനെ തോന്നുന്നു. ആദ്യമായിട്ട് പേജ് കാണുന്നവർ ഫോളോ.